ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പം നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായി വന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മക്കൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ കുറച്ച് പൊറോട്ട വാങ്ങിച്ചായിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. ചോറൊക്കെ ഇരിക്കുന്നുണ്ട്, അവർക്ക് പൊറോട്ട തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ കറിയും ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ പറയാൻ വരുന്നത്, നമ്മൾ പൊറോട്ട ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ആവി കയറ്റുമ്പോഴും ദോശക്കല്ലെ ചുട്ടെടുക്കുമ്പോഴൊന്നും നമ്മൾ ആ രാവിലെ വാങ്ങിച്ച് ചൂട് കൊണ്ടുവന്നതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും ആ ടേസ്റ്റൊന്നും കാണത്തില്ലല്ലോ. പക്ഷെ അതൊന്നും പോവാതിരിക്കാനുള്ള ഒരു ടിപ്പ് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് ഒരാൾ പറഞ്ഞു തന്നാണ്. അപ്പോൾ ഇതറിയാവുന്നവരും കാണും, അറിയത്തില്ലാത്തവരും കാണും. എന്തായാലും എനിക്ക് ഇതൊരാൾ പറഞ്ഞു തന്ന് ചെയ്തപ്പോൾ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളിലേക്കും ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ബയോ. കണ്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണേ, നല്ല കല്ല് മാതിരി ഇരിക്കണത്. അപ്പോൾ ഇത് നമുക്കിതേ ഞാൻ കുറച്ച് വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ മുക്കിയെടുക്കാം. എന്നിട്ട് നേരെ ഇത് പാനിലേക്ക് ഇടണം. ഇതേ പാൻ ചൂടായി എണ്ണ ഒഴിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. സൂക്ഷിച്ചിടണം, വെള്ളം ഇങ്ങനെ തെറിക്കും. നല്ലപോലെ ഒന്ന് ഫ്രൈ ആവട്ടെ. കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഒഴിക്കാം. ഞാനിപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഒത്തിരി ഒന്നും നേരെ ഇടുകയും വേണ്ട, ഒന്ന് തിരിച്ചു മറിച്ചു വിട്ട് നല്ല ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ പൊറോട്ട റെഡിയായി. ഇതേ നല്ല മയമാണ്, ഇത് കണ്ടോ, നല്ല ടേസ്റ്റുമാണ് ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ചത് കൊണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഞാൻ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.